PM Shri പദ്ധതിയിലെ എതിർപ്പ് തുടരുന്നതിനിടെ CPI ഭരിക്കുന്ന കൃഷിവകുപ്പിന് കീഴിൽ ദേശീയ വിദ്യാഭ്യാസ നയപ്രകാരമുള്ള നിയമനം നടത്തിയെന്ന ആരോപണം. കാർഷിക സർവകലാശാലയിലാണ് ദേശീയ വിദ്യാഭ്യാസ നയപ്രകാരമുള്ള നിയമനങ്ങൾ നടത്തിയിരിക്കുന്നത്. പ്രവൃത്തി പരിചയം കണക്കാക്കി അധ്യാപക നിയമനം നടത്തുന്ന പ്രൊഫസർ ഓഫ് പ്രാക്ടീസ് എന്ന പദവിയിലാണ് കഴിഞ്ഞ വർഷം നിയമനം നടത്തിയത്.
ദേശീയ വിദ്യാഭ്യാസ നയം നടപ്പിലാക്കാനുള്ള കേന്ദ്ര സർക്കാരിന്റെ തന്ത്രപരമായ നീക്കം എന്ന നിലയിലാണ് PM Shri പദ്ധതിയെ CPI ശക്തമായി എതിർക്കുന്നത്. എന്നാൽ CPIക്ക് കീഴിലെ കാർഷിക സർവകലാശാലയ്ക്ക് ദേശീയ വിദ്യാഭ്യാസ പോളിസിയോട് എതിർപ്പില്ല. ദേശീയ വിദ്യാഭ്യാസ പോളിസി പ്രകാരം പ്രൊഫസർ ഓഫ് പ്രാക്ടീസ് എന്ന പദവിയിലേക്കാണ് ദേശീയ വിദ്യാഭ്യാസ നയപ്രകാരം നോട്ടിഫിക്കേഷൻ ഇറക്കി നിയമനം നടത്തിയത്. വിദ്യാഭ്യാസ യോഗ്യത മാനദണ്ഡമാക്കാതെ ഒരു വർഷത്തെ കരാർ വ്യവസ്ഥയിലെ പ്രൊഫസർ ഓഫ് പ്രാക്ടീസ് നിയമനത്തിനാണ് 2023 ജൂണിൽ നോട്ടിഫിക്കേഷൻ ഇറക്കുന്നത്. ഇന്റർവ്യൂ പൂർത്തിയാക്കി 2025 ഫെബ്രുവരിയിൽ നിയമനം നടത്തി. ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ പോലും ഇതുവരെ NEP നടപ്പാക്കാത്ത സാഹചര്യത്തിലാണ് കാർഷിക സർവകലാശാല ഇത്തരമൊരു നീക്കം നടത്തിയത്. വയനാട് ജില്ലയിലെ പരമ്പരാഗത കർഷകൻ ചെറുവയ്ക്കൽ രാമനെയാണ് കാർഷിക സർവകലാശാല പ്രൊഫസർ ഓഫ് പ്രാക്ടീസ് എന്ന പദവിയിൽ നിയമിച്ചത്. ഉമേഷ് ബാലകൃഷ്ണൻ, 24 തിരുവനന്തപുരം.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.